ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഫഹദ് കുട്ടീൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളും കേക്ക് ഡെക്കറേഷനും എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ആക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു നാല് എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോക്ലേറ്റിൻ്റെ സ്പഞ്ചാണ് റെഡിയാക്കുന്നത്. ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഡീറ്റെയിലായി കാണിക്കണില്ല, എങ്കിലും പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലാണ് കേട്ടോ കാണിച്ചു കാണിച്ചെടുക്കുന്നത്. ഒരു കപ്പ് മൈദയാണ് കേട്ടോ വേണ്ടത്. അതിൽ കാൽ കപ്പ് കൊക്കോ പൗഡർ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് ഒരു കപ്പ് ആക്കിയിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കാൽ കപ്പ് കൊക്കോ പൗഡറും ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ കേട്ടോ. അപ്പോൾ നമ്മൾ വൺ കെ ജി ആകുമ്പോൾ ഒരു ടീസ്പൂണ്, ടു കെ ജി ആകുമ്പോൾ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഞാൻ ബേക്കിംഗ് സോഡ അധികം ഇപ്പോൾ യൂസ് ആക്കണില്ല കേട്ടോ. ഞാൻ കേക്ക് സ്പഞ്ച് റെഡിയാക്കുമ്പോൾ ബേക്കിംഗ് സോഡ യൂസ് ആക്കാറില്ല, ബേക്കിംഗ് സോ പൗഡർ മാത്രം തന്നെ യൂസ് ആക്കുന്നത്. അങ്ങനെ ഇതവിടെ സ്ക്വയർ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഓയിൽ മാത്രം ഗ്രീസ് ചെയ്തിട്ട് നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓവൻ ഇല്ലയെന്നുണ്ടെങ്കിലും സ്റ്റവ് ടോപ്പിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഒരു നാൽപ്പത് മിനിറ്റിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ അത് ബേക്കായി കിട്ടാനായിട്ട്. അങ്ങനെ ഇതവിടെ ഒരു സ്റ്റിക്ക് വെച്ചിട്ടൊക്കെ കുത്തി നോക്കിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കേക്കിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കണത്. ബട്ടർ പേപ്പർ ഇടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതവിടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചോക്ലേറ്റ് സ്പഞ്ച് കേക്ക് ആയതുകൊണ്ട് തന്നെ അതിന് ഗനാഷും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഫിനിഷിംഗ് ഒക്കെ എടുത്തതിന് ശേഷം ഇതിന് മുകളിൽ ഒന്ന് ഗനാഷ് നമ്മൾ നേരത്തെ റെഡിയാക്കിയില്ലേ ഗനാഷ്, അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് നല്ലപോലെ തണുത്തിട്ട് വേണം ഗനാഷ് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴാണ് നല്ല സെറ്റായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതവിടെ കേക്കൊന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ ഗനാഷും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് നേരം ഗനാഷിനെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് വെച്ചാൽ കുറച്ച് കട്ടിയായി കിട്ടും കേട്ടോ. അങ്ങനെയാണ് അവിടെ ഗനാഷ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി കേക്കിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ഗനാഷ് ഒഴിച്ചിട്ട് അതിൽ ചോക്ലേറ്റിൻ്റെ ചോക്ലേറ്റ് ക്രീം ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഫ്ലവർ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വൈറ്റിലും വെച്ച് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചോക്ലേറ്റ് ക്രീമിലും ഇതുപോലെ ഫ്ലവർ വരച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നെയിംസ് കാര്യങ്ങളാണ് കേട്ടോ എഴുതി കൊടുക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ മുഹമ്മദ് ഫഹദ് എന്നാണ് കേട്ടോ എഴുതി കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഷുഗർ ബോൾസും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഫൈനൽ ലുക്ക്. ഇത്ര തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ എന്നാൽ കാണാൻ കുറച്ചും കൂടി എലഗൻ്റ് ആയിട്ടുള്ള ലുക്കിലൊക്കെ കിട്ടുന്ന ഒരു ഡെക്കറേഷനാണ്. അപ്പോൾ ഇനി നമുക്ക് കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്നത്തെയും പോലെ അൽഹംദുലില്ലാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. ഇനി നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
Happy birthday to you. Happy birthday to you. Happy birthday.
ഇത് ഇക്കാൻ്റെ പെങ്ങളുടെ മോനാണ് കേട്ടോ, ചെറിയ മോനാണ്. അപ്പോൾ കഴിഞ്ഞ ട്രിപ്പ് ഫറൂന് ബർത്ത്ഡേക്ക് അവൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫഹദൂട്ടി ഗിഫ്റ്റ് കൊടുക്കുന്നത് കണ്ടിട്ട് ഇപ്രാവശ്യം അവനെ വിളിച്ചപ്പോൾ അവനൊരു ഗിഫ്റ്റും പൊതിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതവിടെ ഫറൂട്ടി അവനിക്ക് വേണ്ടിയിട്ട് എന്തോ ഒന്ന് സർപ്രൈസ് ആക്കിയിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിട്ട് ഫൈഹക്കുട്ടി നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ള ഒരു സങ്കടത്തിൽ നോക്കിയിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കേക്കിനെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്വയർ കേക്ക് ഉണ്ടാക്കിയത് എല്ലാവർക്കും ഈ കട്ട് ചെയ്ത് കൊടുക്കാനും സിമ്പിളായിരിക്കും, വെറുതെ വേസ്റ്റായി പോവില്ല കേട്ടോ. നല്ല അടിപൊളി തന്നെ കട്ട് ചെയ്തെടുക്കാനും പറ്റും, പീസ് കൂടുതലും കിട്ടും കേട്ടോ സ്ക്വയർ കേക്കിൽ. അങ്ങനെ ഇതവിടെ എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിന്ന് നമ്മൾ കുറച്ച് ഓരോ പീസ് നമ്മുടെ തൊട്ട വീട്ടിലും ഒക്കെ കൊടുക്കണമുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ കുറച്ച് രണ്ട് മൂന്ന് പീസുകളൊക്കെ ആക്കി കുട്ടികളൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിതവിടെ കുറച്ച് പീസും കാര്യങ്ങളൊക്കെ ആക്കി നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേന് ഇവിടെ കേക്കും കൊണ്ട് മുഖത്തും കാര്യങ്ങളും ഒക്കെ തേച്ചിട്ടൊക്കെ ആകെ മൊത്തം നാസാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചീത്ത പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഇരുന്നിട്ടുണ്ട് കുട്ടികൾ. അങ്ങനെ ഇതവിടെ കേക്ക് കഴിക്കേണ്ട നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല റിച്ചായിട്ടുള്ള കേക്കാണ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching. അസ്സലാമു അലൈക്കും.